ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി എനർജിക് ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൊണ്ടാട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്മൂത്തി ആയിട്ടും അതേപോലെ തന്നെ ജ്യൂസായിട്ടൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം. നോമ്പ് പോലെ തന്നെ നമുക്ക് നല്ല ചൂടല്ലേ പുറത്ത്. അപ്പോൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു ആപ്പിള്, അതേപോലെ ഒരു പഴം, രണ്ട് ഈത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ജ്യൂസ് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു സ്മൂത്തിന്നോ ജ്യൂസെന്നോ പറയുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് നമ്മളെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ നമുക്കിത് സ്മൂത്തി ആയിട്ടും ഉപയോഗിക്കാം. ആ ഒരു രീതിയിലാണ് നമ്മളിതിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റംസാൻക്ക് നല്ല ചൂടല്ലേ, കൊട്ട വേനൽ എന്ന് പറയുന്ന പോലെ അത്രയും ടെമ്പറേച്ചറിൽ നല്ല ചൂടാണ്. നമുക്ക് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തണുത്തത് എന്തെങ്കിലും കഴിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ആപ്പിളായാലും ഈത്തപ്പഴമായാലും ഒന്നും ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഈ ഒരു റംസാൻക്ക് എല്ലാവരുടെ കയ്യിലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടായെടുക്കുന്ന ഐറ്റംസുകൾ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് കുടിച്ചാൽ തന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒരു ഗ്ലാസ് ഇത് കുടിച്ചാൽ തന്നെ നമ്മുടെ ആ ഒരു എനർജി നമുക്ക് തിരിച്ചു വരും. ആ ഒരു രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചെറുതായ കാരണമാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ ആപ്പിളാണെങ്കിൽ ഒരെണ്ണം മതിയാവും. പിന്നെ രണ്ട് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഒരു നാല് ഞാലിപ്പൂവനും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഒൻപത് പത്ത് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മുടെ വീട്ടിൽ ഒരു റംസാനായി കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഈ ഐറ്റംസുകളൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഡെയിലി ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇതേപോലെ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ നോമ്പിന് തന്നെ ഒരു പ്രത്യേക എനർജി ആയിരിക്കും. അവർക്കൊരു പ്രത്യേക ഉന്മേഷവും ഉഷാറും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ആപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ പുത്തോ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അതേപോലെ തന്നെ സീസണിക്ക് കിട്ടുന്ന ഫ്രൂട്ട്സുകളൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ക്കും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങ് അറിയാതെ കുടിച്ചു പോകും.
അത്ര എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഐറ്റം. നമുക്ക് ഓരോ ദിവസവും ഓരോ രീതിയിൽ നമുക്ക് ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് ജ്യൂസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒത്തിരി വില ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു റംസാനിക്ക് നമുക്ക് ഒന്നോ രണ്ടോ ആപ്പിളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് മാറ്റിയെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ഞാലിപ്പൂവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, റോബസ്റ്റ പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ആപ്പിള്, ഈത്തപ്പഴം. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ഒരിത്തിരി പോലും നമ്മളിതിൽ മധുരം ചേർത്തെടുക്കുന്നില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചേർത്തെടുക്കാം. നമ്മുടെ ആ ഒരു ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ഗുണം നഷ്ടപ്പെട്ടു പോകും. അത്രയും നല്ലൊരു സ്മൂത്തി ആയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ഡയബറ്റീസിനൊക്കെ നമുക്ക് ഇതേപോലെ റെഡിയാക്കി കൊടുക്കാം. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ഫ്രീസ് ചെയ്തെടുത്ത പാല് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനൊരു പാക്കറ്റ് പാല്, ഫുൾ ഫാറ്റ് പാല് നമ്മളിതിൽ ഫ്രീസ് ചെയ്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഐസ് ക്യൂബ് വേണമെങ്കിൽ ചേർക്കാം. അതേപോലെ തന്നെ ബൂസ്റ്റ് വേണമെങ്കിൽ ബൂസ്റ്റ് ചേർത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതൊന്നും ചേർത്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് അടുത്ത പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഫ്രീസ് ചെയ്തെടുത്ത പാലൊക്കെ നല്ല പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് അടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം പാലും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തങ്ങ് എടുക്കാം. കണ്ടില്ലേ, ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കണത്. ഇതിപ്പോൾ ഇതേപോലെ തന്നെ നമുക്കിത് സ്മൂത്തി ആയിട്ട് കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്കിതിനെ ഇതിലേക്ക് പാല് ചേർക്കണമെന്നില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് ഒരു ഇത്തിരിയും കൂടെ കട്ടി കുറക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒരല്പം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് പാലും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കും.
ഇത്രയും മതി. ഈ ഒരു തിക്കിൽ നമ്മൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊടും വേനൽ സമയത്തുള്ള ഈ ഒരു റമദാനക്ക് എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഗുണമുള്ളൊരു സംഭവമാണ്. നമുക്ക് ഏതൊരൊറ്റ ഗ്ലാസ് മാത്രം മതി നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. ഇത്ര എനർജിയാണ് നമ്മുടെ ഈ ഒരു ജ്യൂസിന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. വളരെ സിമ്പിളല്ലേ. അപ്പം എല്ലാവരുടെ വീട്ടിലും ഒരു ആപ്പിള്, ഈത്തപ്പഴം, പഴമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഇങ്ങനെയുള്ള ജ്യൂസുകളൊക്കെ അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്ത് കുടിക്കേണ്ടത് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒട്ടും പഞ്ചസാര ചേർക്കാതെയാണ് ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.